രേണുസുധിക്ക് ജീവിതം കൊടുക്കാമെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഇത് വ്യാജ പ്രചാരണമാണ്. വളരെ മോശമായി പോയി. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. രേണുസുധിക്ക് ജീവിതം കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അത് വ്യാജ പ്രചാരണമാണ്.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നിങ്ങളെല്ലാവരും തുടക്കത്തിലെ ആ ഒരു കമന്റും അതിനുശേഷം നമ്മുടെ ആറാട്ടണ്ണൻ വന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ കേട്ടല്ലോ അല്ലേ? ഈ ആറാട്ടണ്ണനെ അറിയാത്തവർക്കായി ഞാൻ പറഞ്ഞുതരാം. സോഷ്യൽ മീഡിയയിൽ ഒരു തലവേദന പിടിച്ചൊരു മനുഷ്യനാണ് ഈ ആറാട്ടണ്ണൻ എന്ന് പറയുന്നത്. കുറെ പുതിയ സിനിമകളൊക്കെ ഇറങ്ങുമ്പോ അതിന്റെ തിയേറ്ററിന്റെ ഫ്രണ്ടിൽ നിന്നിട്ട് സിനിമയുടെ റിവ്യൂ ഒക്കെ പറയുന്ന ഒരാളായിരുന്നു. അങ്ങനെ ഏതോ രീതിയിൽ വൈറലായ ഒരു മനുഷ്യനാണ് ഈ ആറാട്ടണ്ണൻ എന്ന് പറയുന്ന വ്യക്തി. ഈ പുള്ളി കഴിഞ്ഞ ദിവസം പുള്ളിക്ക് ക്യാൻസർ ആണ് എന്ന് പറഞ്ഞിട്ട് പുള്ളിയുടെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അയാൾ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, പോസ്റ്റിലൂടെ പറഞ്ഞത് പുള്ളിക്ക് എന്തോ ക്യാൻസർ ആണ്, കുറച്ച് മാസത്തിന് ശേഷം മരിച്ചു പോകും, ഇതിന് മരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു. അതിനുശേഷം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ ഇയാൾ തന്നെ വന്നിട്ട് പറയുന്നു, അതെ ഞാൻ വെറുതെ പറഞ്ഞതായിരുന്നു, അതായത് അയാളുടെ റീച്ച് കുറച്ച് കുറഞ്ഞപ്പോ റീച്ചിന് വേണ്ടിയിട്ട് ഒരു കള്ളത്തരം പറഞ്ഞായിരുന്നു എന്ന്. അതുപോലത്തെ ഒരു മാരണം പിടിച്ച ഒരു മനുഷ്യനാണ് ഈ ആറാട്ടണ്ണൻ എന്ന് പറയുന്നത്. ആ ആള് ഒരു കമന്റിലൂടെ ഇട്ടിരിക്കുകയാണ് രേണുസുധിയെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന്. അയാൾ തന്നെ അയാളുടെ അക്കൗണ്ടിൽ നിന്ന് ഇട്ടിരിക്കുന്ന കമന്റാണ് ആദ്യം നിങ്ങൾ കണ്ടത്. എന്നിട്ട് അതിനുശേഷം അയാൾ വന്നിട്ട് പറയുന്നു, ഞാൻ രേണുസുധി കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞിട്ടില്ല, അത് ഫേക്ക് ആണ്, അത് ഫേക്ക് അലിഗേഷൻ ആണെന്ന് അയാൾ തന്നെ പറയുന്നു. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളൊക്കെ വലിയ എന്തോ സംഭവം എന്നും പറഞ്ഞാ നടക്കുന്നത് ഈ ആറാട്ടണ്ണൻ. പിന്നെ അലിൻ ജോസ് പെരേര എന്ന് പറയുന്ന ഒരു അലിഞ്ഞ ജോസ് ഉണ്ട്, നിങ്ങൾക്കറിയാലോ. ഇവർക്കൊന്നും പ്രത്യേകിച്ച് കഴിവുകളൊന്നുമില്ല. പുതിയ പുതിയ സിനിമകളൊക്കെ ഇറങ്ങുമ്പോൾ അതിന്റെയൊക്കെ തിയേറ്ററിന്റെ ഫ്രണ്ടിൽ പോയി നിന്നിട്ട് സിനിമയുടെ റിവ്യൂ പറഞ്ഞ് എങ്ങനെയോ വൈറലായ ഒരാളാണ് ഈ ആറാട്ടണ്ണൻ എന്ന് പറയുന്നത്. ഇപ്പൊ പുള്ളി രേണുവിന്റെ ഏതൊക്കെയോ വീഡിയോയുടെ താഴെ പോയിട്ട് കമന്റ് ഇട്ടിരിക്കുന്നതാണ് നമ്മൾ കണ്ടത്, രേണുസുധി കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടത്. എന്നിട്ട് എവിടുന്നോ പുള്ളിക്ക് എനിക്ക് തോന്നുന്നു ഇങ്ങനെ പറഞ്ഞതിന്റെ പേരിൽ ഒരു പക്ഷെ രേണുസുധി തന്നെ വിളിച്ചു വല്ലതും പറഞ്ഞിട്ടുണ്ടായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇയാൾക്ക് ഏതെങ്കിലും രീതിയിൽ വല്ലവരും വിളിച്ച് വല്ലതും പറഞ്ഞിട്ടുണ്ടാവണം. അതിനുശേഷം ഇയാൾ തന്നെ ഇയാളുടെ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്താണ്, ഞാൻ രേണുസുധി കല്യാണം കഴിക്കാം അല്ലെ ജീവിതം കൊടുക്കാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, അത് ഫേക്ക് അലിഗേഷൻ ആണെന്ന്.
അപ്പൊ നിങ്ങൾ ആദ്യത്തെ കമന്റ് കണ്ടല്ലോ, ഇയാൾ ഇയാളുടെ അക്കൗണ്ടിൽ നിന്ന് തന്നെ ഇട്ടിരിക്കുന്ന കമന്റ് ആണത്. അപ്പൊ എന്തായാലും ഇയാളെ ഒന്നും ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം റീച്ച് കുറച്ച് കുറഞ്ഞപ്പോ റീച്ചിന് വേണ്ടിയിട്ട് ക്യാൻസർ ആണ്, ഞാൻ 2-3 മാസത്തിനുള്ളിൽ മരിച്ചു പോകും എന്നൊക്കെ പറഞ്ഞ ഒരു നാണം കെട്ട ഒരു കള്ളനാണ് ഇയാള്. ആ ആള് പിന്നെ രേണുവിനെ ഒരുപക്ഷെ കല്യാണം കഴിക്കാമെന്ന് അയാൾ പറഞ്ഞിട്ടുണ്ടാവാം, എവിടെയെങ്കിലും കമന്റ് ഒക്കെ ഇട്ടിട്ടുണ്ടാവാം. എന്നിട്ട് ഇപ്പൊ വന്നിട്ട് പറയണേ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന്. അപ്പൊ എന്താ പറയണ്ടേ? നമുക്കറിയാലോ, ഓരോരോ അസുഖങ്ങൾ വന്ന് ദുരിതത്തിൽ കഴിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമുക്കൊരു അസുഖം വന്നു കഴിയുമ്പോഴേ അതിന്റെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഒരു കുഴപ്പവും ഇല്ലാതെ, ആരോഗ്യപരമായിട്ട് ഒരു പ്രശ്നവും ഇല്ലാത്ത ഇയാളാണ് വന്നിട്ട് എനിക്ക് ക്യാൻസർ ആണ്, ഞാൻ 2-3 മാസത്തിനുള്ളിൽ മരിച്ചു പോകും, ഇതിന് മരുന്നില്ല എന്ന് ഡോക്ടർ പറഞ്ഞു എന്ന്. അപ്പൊ ഇയാളുടെ ആ ഒരു പോസ്റ്റ് കണ്ടപ്പോ ഒരുപാട് ആൾക്കാർ ഇയാൾക്ക് പ്രാർത്ഥനയും ഇയാളെ ആശ്വസിപ്പിച്ചിട്ടൊക്കെ കമന്റും വീഡിയോസൊക്കെ ചെയ്തവരുണ്ട്. കാരണം ശത്രുക്കൾക്ക് പോലും ഒരു ഇതുപോലുള്ള മാരകമായിട്ടുള്ള അസുഖങ്ങൾ വരരുതെന്നേ നമ്മളൊക്കെ ആഗ്രഹിക്കത്തുള്ളൂ. അപ്പൊ ഇയാൾക്ക് ഒരു കുഴപ്പവും ഇല്ലാത്ത ഇയാൾക്ക് റീച്ചിന് വേണ്ടിയിട്ട് ഇയാള് ഒരു, അതായത് ഇയാളെ ഒന്ന് എല്ലാരും ഒന്ന് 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 നോക്കണം, അതിന് വേണ്ടിയിട്ട് ഇയാള് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു എനിക്ക് ക്യാൻസർ ആണെന്ന്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ ഇയാള് തന്നെ വന്നിട്ട് പറയണം, ഞാൻ വെറുതെ പറഞ്ഞ, എനിക്ക് ക്യാൻസർ ഒന്നും ഇല്ലായിരുന്നു, ഞാനൊന്ന് റീച്ചിന് വേണ്ടി പറഞ്ഞതാണ്. അപ്പൊ അത്രയും വലിയ കള്ളത്തരങ്ങൾ പറഞ്ഞ ഇയാള് ഒരു പക്ഷെ രേണുവിനെ കല്യാണം കഴിക്കാന്ന് ഇയാള് പറഞ്ഞിട്ടുണ്ടാവാം. എന്നിട്ട് ഇപ്പൊ അയാള് പറയണം ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന്. എന്താ പറയണ്ടേ? ഇങ്ങനത്തെ കുറെ മാരണങ്ങളുണ്ട് സോഷ്യൽ മീഡിയയില്. ഒരു വകതിരിവും ഇല്ല, ബുദ്ധിയില്ല, ബോധവും ഇല്ല, ഒന്നുമില്ല. അങ്ങനത്തെ കുറെ എണ്ണങ്ങൾ. ഇയാള് കുറച്ച് നാളുകൾക്ക് മുന്നേ ഏതൊക്കെയോ നടിമാർക്കെതിരെ എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞതിന്റെ പേരിൽ നടിമാരൊക്കെ കൂടെ ഇയാൾക്കെതിരെ പരാതി കൊടുത്തിട്ട് ഇയാൾ 15 ദിവസം റിമാൻഡിൽ കിടന്ന ഒരാളാണ് ഈ ആറാട്ടണ്ണൻ എന്ന് പറയുന്ന ഇയാളൊക്കെ. ഇയാളെയൊക്കെ ആരാണ് വൈറലാക്കിയത്? കുറെ ആൾക്കാരുണ്ട് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഒരു കഴിവുമില്ലാത്ത ആൾക്കാരൊക്കെ ആയിരിക്കും വൈറലായി നിൽക്കുന്നത്. ഉദാഹരണത്തിന് അലിൻ ജോസ് പെരേര എന്ന് പറയുന്ന ഒരുത്തനുണ്ട്. അവന് എന്ത് കഴിവാണുള്ളത്? കുറച്ച് പൊണ്ണത്തടി മാത്രമാണുള്ളത്. ഇത് ബോഡി ഷേമിങ് ചെയ്യുന്നതല്ല, ഉള്ള കാര്യം പറഞ്ഞാണ്. ഇവനൊന്നും പ്രത്യേകിച്ചൊരു കഴിവോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ ഇവനൊക്കെ ഭയങ്കര വൈറലാണ്. എന്ത് ചെയ്താലും ഭയങ്കര വൈറലായിട്ട് നിൽക്കുന്നു. എന്തായാലും കഷ്ടം തന്നെ. ഇതുപോലത്തെ മാരണങ്ങളെയൊക്കെ ഉണ്ടല്ലോ, എന്താ പറയണ്ടേ? ഇതുപോലെ കള്ളം പറഞ്ഞ, അതായത് ഇയാൾക്ക് ക്യാൻസർ ഇല്ല, റീച്ചിന് വേണ്ടിയിട്ട് ഇയാൾ ആ രോഗം ഉണ്ടെന്ന് പറഞ്ഞ ആ ആള് ആ അസുഖം ഇനി വരാതിരിക്കാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. കാരണം ഇതുപോലുള്ള കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞ ഇയാളെയൊക്കെ എന്താ ചെയ്യേണ്ടത്? കഷ്ടം തന്നെ.